നമ്മുടെ വീട്ടിൽ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബാക്കിയായി വന്നാൽ അതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണിത്. വലിയ ചിലവൊന്നുമില്ല, എളുപ്പമാണ് ഉണ്ടാക്കാൻ. പിന്നെ നമുക്ക് കാശ് കൊടുത്ത് ബ്രെഡ് ക്രംസോ ബ്രെഡൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ചപ്പാത്തി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി ഞാനിതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, ചെറിയ ജാറായതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ബ്രെഡ് ക്രംസിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ്. നന്നായിട്ട് ഫൈൻ പൗഡറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പൊടിച്ച ചപ്പാത്തി നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. അതായത് മുക്കാൽ കപ്പ് ചപ്പാത്തി പൊടിച്ചത്, ബാക്കി മിക്സിംഗ് ബൗളിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് ക്രംസ് ചേർക്കാറില്ലേ, അതിന് പകരമാണ് കേട്ടോ ഈ ചപ്പാത്തി പൊടിച്ചത് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ബോയിൽ ചെയ്ത പൊട്ടറ്റോയാണ് ചേർക്കുന്നത്. മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോ ബോയിൽ ചെയ്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്തതാണിത്. പൊട്ടറ്റോയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സവാളയാണ്. അപ്പോൾ ഒരു കുഞ്ഞു സവാള ചെറുതായി കട്ട് ചെയ്തതാണ് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ മീഡിയം വലിപ്പത്തിലുള്ള സവാളയൊക്കെയാണെന്നുണ്ടെങ്കിൽ പകുതി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്താൽ മതി. പിന്നെ വലിയൊരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില ഒരു തണ്ട് ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയുടെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നമ്മളിതിലേക്ക് മസാല വഴറ്റൊന്നും ചെയ്യുന്നില്ല, ഇതുപോലെ ഡയറക്റ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനൊരു ടീസ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഫ്രൈ ചെയ്ത മീനാണ് കേട്ടോ അത്. ഞാനിപ്പോൾ ചൂതാനാണ് എടുത്തിട്ടുള്ളത്, മുള്ളൊന്നും ഇല്ലാത്ത മീൻ. അപ്പോൾ ഇത് ഇതുപോലെ പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. മീനിന് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് പിച്ചിട്ട് കൊടുക്കുക. അതുപോലെ ബീഫ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ട ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫിഷ് ചേർത്തതിന് പകരം ഒന്നും ചേർക്കാതെ വേണമെങ്കിൽ സിമ്പിളായിട്ട് ഈ കട്ട്ലറ്റ് ഉണ്ടാക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ തടവിയിട്ട് നമ്മളിതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ബോൾസിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. പിന്നെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തി കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ചപ്പാത്തി കട്ട്ലറ്റാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ബാക്കി വന്നാൽ ഇനി ഒരു പേടിയും പേടിക്കേണ്ട, ഇതുപോലെ സ്നാക്ക് ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് നമ്മൾ എടുത്ത അളവിൽ. ഇനി ഇത് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ലറി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നും കൂടാതെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി പൊടിച്ചത് ഒരു ബൗളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ക്രംസിന് പകരം ചപ്പാത്തി പൊടിച്ചതാണ് കേട്ടോ എടുത്തത്.
അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഈ മൈദയുടെ സ്ലറിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ചപ്പാത്തി പൊടിച്ചതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തരി തരിയായിട്ട് വേണം കേട്ടോ നമ്മൾ പൊടിച്ചെടുക്കാൻ. നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് അതേ ഒരു ടെക്സ്ചറിലാട്ടത് കിട്ടുക. അതുപോലെ അതിനേക്കാൾ ക്രിസ്പി ആയിട്ടാവും നമ്മൾ ഈ സ്നാക്ക് ഫ്രൈ ചെയ്താൽ കിട്ടുക. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തി പൊടിച്ചതിൽ കോട്ട് ചെയ്തതാണെന്ന് പറയേയില്ല. അത് നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത അതേ ഒരു രൂപത്തിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം ഇതുപോലെ ചെയ്യാം. ഇത് ഫ്രൈ ചെയ്യാൻ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി, കാരണം ആൾറെഡി എല്ലാം കുക്കായതാണ്. അപ്പോൾ നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടി മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറാവുന്നത് വരെയാണ് ഫ്രൈ ചെയ്യേണ്ടത്. പിന്നെ എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കുക. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാതെ കിട്ടും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ചിലപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ബാക്കിയാവുമ്പോൾ വെറുതെ കളയാറാണ് പതിവ്. പക്ഷെ അത് ചെയ്യാതെ ഇതുപോലെ കുട്ടികൾക്ക് സ്നാക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഫിഷ് ഇല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കുക. ഫിഷ് തന്നെ വേണമെന്നില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫിഷ് നമുക്ക് വെജായിട്ടുള്ള കട്ട്ലറ്റാക്കി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുന്നതിനേക്കാൾ ക്രിസ്പി ആയിട്ടാണ് കേട്ടോ കിട്ടുന്നത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. പിന്നെ ഫില്ലിങ്സ് ആണെങ്കിലും നല്ല ടേസ്റ്റാണ് നമ്മൾ ഫിഷൊക്കെ ചേർത്തോണ്ട് തന്നെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.